നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം നാൽപ്പത്തിയഞ്ച്. ഉദ്ധവർ വൃന്ദാവനം സന്ദർശിക്കുന്നു. കൃഷ്ണനെയും ബലരാമനെയും കൂടാതെ തന്നെ നന്ദമഹാരാജാവ് വൃന്ദാവനത്തിലേക്കു മടങ്ങി. ഗോപകുമാരന്മാരും ഗോപന്മാരും മാത്രമാണ് അദ്ദേഹത്തിൻ്റെ കൂടെയുണ്ടായിരുന്നത്. ഗോപിമാർക്കും യശോദാമാതാവിനും ശ്രീമതി രാധാറാണിക്കും വൃന്ദാവനത്തിലെ മറ്റു നിവാസികൾക്കും ആകമാനവും അതൊരു ദുഃഖാത്മകമായ രംഗമായിരുന്നു. കൃഷ്ണൻ വൃന്ദാവനം വിട്ടു പോയതിനെക്കുറിച്ച് പല ഭക്തരും പല വ്യാഖ്യാനങ്ങളും വിശദീകരണങ്ങളും നൽകാൻ ശ്രമിച്ചിട്ടുണ്ട്. കാരണം വിദഗ്ധന്മാരുടെ അഭിപ്രായത്തിൽ ആദിപുമാനായ ഭഗവാൻ കൃഷ്ണൻ ഒരിക്കലും വൃന്ദാവനം വിട്ടു ഒരടിപോലും പുറത്തു പോകുകയില്ല. അദ്ദേഹം സദാ അവിടെത്തന്നെയുണ്ടായിരിക്കും. കൃഷ്ണന്റെ അസാന്നിധ്യം ഒരിക്കലും വൃന്ദാവനത്തിൽ ഉണ്ടായിട്ടില്ലെന്നും അദ്ദേഹം വാഗ്ദാനം ചെയ്തിരുന്നതുപോലെ നന്ദമഹാരാജാവിനോടൊപ്പം മടങ്ങിയെത്തിയെന്നുമാണ് വിദഗ്ധന്മാരായ ഭക്തന്മാരുടെ വിശദീകരണം.
അക്രൂരൻ തെളിക്കുന്ന തേരിൽ മഥുരയിലേക്കു പുറപ്പെട്ട കൃഷ്ണൻ ഗോപികമാർ വഴി തടഞ്ഞപ്പോൾ മഥുരയിലെ ജോലി തീർത്ത് ഉടൻ തന്നെ മടങ്ങിയെത്തിക്കൊള്ളാമെന്ന് അവർക്ക് ഉറപ്പു കൊടുത്തിരുന്നു. വികാരാധീനരാകരുതെന്നു പറഞ്ഞു അദ്ദേഹം അവരെ സമാശ്വസിപ്പിച്ചിരുന്നു. എന്നാൽ അദ്ദേഹത്തെ നന്ദമഹാരാജാവിനോടൊപ്പം കാണാത്തപ്പോൾ ഒന്നുകിൽ അദ്ദേഹം തങ്ങളെ വഞ്ചിച്ചു. അതല്ലെങ്കിൽ വാക്കു പാലിക്കാൻ അദ്ദേഹത്തിനു കഴിയാതെ പോയി എന്ന് അവർക്കു തോന്നി. എന്നാൽ കൃഷ്ണൻ വഞ്ചകനോ വാക്കു പാലിക്കാത്തവനോ അല്ലെന്ന് ഭക്തന്മാർക്കുറപ്പാണ്. തന്റെ ആദിമരൂപത്തിൽ തന്നെ നന്ദമഹാരാജാവിനോടും യശോദാമാതാവിനോടും ഗോപിമാരോടും ഒപ്പം വൃന്ദാവനത്തിൽ തന്നെ തന്റെ ഭാവപ്രതിരൂപത്തിൽ ഭഗവാൻ നിവസിച്ചു. മഥുരയിലുള്ള കൃഷ്ണനും ബലരാമനും ആദിമരൂപത്തിലുള്ളവരല്ല. അവർ വാസുദേവൻ, സങ്കർഷണൻ എന്നീ പ്രതിരൂപങ്ങളിലുള്ളവരാണ്. യഥാർത്ഥത്തിലുള്ള കൃഷ്ണനും ബലരാമനും തങ്ങളുടെ ഭവരൂപത്തിൽ വൃന്ദാവനത്തിൽ തന്നെയുണ്ട്. അതേ സമയം തന്നെ അവരുടെ പ്രഭവവും വൈഭവവും ആയ വികാസങ്ങളിൽ അവർ മഥുരയിലും പ്രത്യക്ഷപ്പെട്ടു. കൃഷ്ണഭക്തരിൽ മുമ്പരായ വിദഗ്ധരുടെ അഭിപ്രായമാണിത്. എന്നാൽ നന്ദമഹാരാജാവു വൃന്ദാവനത്തിലേക്കു മടങ്ങാൻ നേരത്ത് നന്ദനെ പിരിഞ്ഞ് കുട്ടികൾ എങ്ങനെ കഴിയും എന്നതിനെ സംബന്ധിച്ച് കൃഷ്ണനും ബലരാമനും നന്ദമഹാരാജനും തമ്മിൽ ചർച്ച നടന്നിരുന്നു. പരസ്പര സമ്മതപ്രകാരമാണു വേർപാടുണ്ടായതെന്നു വേണം ഇതിൽ നിന്ന് അനുമാനിക്കാൻ. കൃഷ്ണന്റെയും ബലരാമന്റെയും യഥാർത്ഥ മാതാപിതാക്കൾ വസുദേവരും ദേവകിയുമാണ്. കംസന്റെ മരണത്തെ തുടർന്ന് കുമാരന്മാരിരുവരെയും തങ്ങളോടൊപ്പം നിർത്താൻ അവർ ആഗ്രഹിച്ചു. കംസൻ ജീവിച്ചിരിക്കുമ്പോൾ ഇരുവരെയും വൃന്ദാവനത്തിൽ നന്ദമഹാരാജാവിന്റെ സംരക്ഷണയിലാണ് ആക്കിയിരുന്നത്. ഇപ്പോൾ സ്വാഭാവികമായും കുമാരന്മാരെ തങ്ങളോടൊപ്പം നിർത്താൻ അവരുടെ മാതാപിതാക്കൾ ആഗ്രഹിച്ചു. വിശേഷിച്ചും ഇരുവരുടെയും ഉപനയനം, പവിത്രീകരണം തുടങ്ങിയ സംസ്കാരങ്ങൾ നടത്തേണ്ടതായിട്ടിരിക്കുമ്പോൾ അവർക്കു വേണ്ടത്ര വിദ്യാഭ്യാസം നൽകേണ്ടതുമുണ്ട്. അതു പിതാവിന്റെ കടമയുമാണല്ലോ. കംസന്റെ മഥുരയ്ക്ക് വെളിയിലുള്ള സുഹൃത്തുക്കൾ ഒന്നടങ്കം ഒത്തുചേർന്നു മഥുരയെ ആക്രമിക്കാൻ ഒരുക്കം കൂട്ടുന്ന അവസരമായിരുന്നു അത് എന്നതും പരിഗണനാവിഷയമായിരുന്നു. അക്കാരണത്താലും കൃഷ്ണന്റെ സാന്നിധ്യം മഥുരയിൽ ആവശ്യമായിരുന്നു. ദന്തവക്രൻ, ജരാസന്ധൻ തുടങ്ങിയ ശത്രുക്കൾ വൃന്ദാവനത്തിന്റെ സ്വസ്ഥത ഭഞ്ജിക്കുന്നത് കൃഷ്ണനു സമ്മതമല്ലായിരുന്നുതാനും. കൃഷ്ണൻ വൃന്ദാവനത്തിലേക്കു മടങ്ങിയാൽ ഈ ശത്രുക്കൾ മഥുരയെ മാത്രമല്ല ആക്രമിക്കുന്നത്, അവർ വൃന്ദാവനത്തിലേക്കും നീങ്ങും. അതോടെ സമാധാനകാംക്ഷികളായ വൃന്ദാവനവാസികളുടെ സ്വസ്ഥതയ്ക്കും സ്വച്ഛതയ്ക്കും ഭംഗം നേരിടും. അതുകൊണ്ടു മഥുരയിൽ തന്നെ തങ്ങാൻ കൃഷ്ണൻ തീരുമാനിച്ചു. തുടർന്നു നന്ദമഹാരാജാവു വൃന്ദാവനത്തിലേക്കു മടങ്ങുകയും ചെയ്തു. വൃന്ദാവനവാസികൾക്കു കൃഷ്ണന്റെ വേർപാടു എപ്പോഴും അനുഭവപ്പെട്ടിരുന്നെങ്കിലും തന്റെ ലീലകളിലൂടെ അദ്ദേഹം സദാ അവരോടൊപ്പമുണ്ടായിരുന്നു. അത് അവർക്ക് പരമാനന്ദമരുളുകയും ചെയ്തു. ഹരേകൃഷ്ണ.